ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിളാക്കി വെക്കണേ. അപ്പോൾ ഇന്ന് രാവിലെ കറി വെക്കാൻ വേണ്ടി കുക്കറിലാക്കി ഇതുപോലെ ഞാൻ അടപ്പത്തൊന്ന് വെച്ചതാണ്. അപ്പോൾ വെള്ളം കുറവായിരുന്നു, അതുമാത്രമല്ല ഞാനതങ്ങ് വിട്ടുപോയി സംഭവം. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല മണം വരുന്നു. അപ്പം ഞാൻ എന്താണ് ഈ ഒരു സ്മെല്ല്, നല്ല മണം എന്ന് പറഞ്ഞാൽ കരിഞ്ഞ മണമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ എന്താണ് സ്മെല്ലെന്ന് വിചാരിച്ച് അടുക്കളയിൽ പോയി നോക്കിയപ്പോഴുണ്ട് കരിഞ്ഞ ആകെ ഇതായിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ വെള്ളമേ ഇല്ല, കത്തി അടിയിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ വേസ്റ്റിലിട്ടു. അത് കഴിഞ്ഞപ്പോൾ പിന്നെയുള്ളൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഈ പാത്രം എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കും, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. ഇത് കുറേ വർഷം മുന്നേ ഉള്ളതാണ് കേട്ടോ, ഒരു നാല് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഇത്. പക്ഷേ ഇതിനകത്ത് കുറേ ഇമോഷൻസ് ഉള്ളതാണ്, അതുകൊണ്ട് എനിക്കിതൊന്നും കളയാനായിട്ട് ഭയങ്കര മടി. അപ്പം ഞാനിതൊന്ന് വൃത്തിയാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാൻ ബേക്കിംഗ് സോഡയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. അതിനകത്തേക്ക് ഒരു ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ചു. അതിലേക്ക് കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടോ, ഒരു രണ്ട് ടീസ്പൂൺ സോപ്പ് പൊടി ഉണ്ടാവും, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന ഏതെങ്കിലും ലിക്വിഡ്, ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ലിക്വിഡ് അങ്ങ് ഒഴിച്ചു കൊടുത്തു, കുറച്ചാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്, ഇങ്ങനെ പതപ്പിച്ച് കൊടുക്കുവാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു പാത്രത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതെല്ലാം കൂടി കയറ്റി അടപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചു കൊടുത്തു. നന്നായിട്ട് തിളക്കണം കേട്ടോ. ഇതുപോലെ ആരും അശ്രദ്ധയായിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് പോകരുത്. പ്രത്യേകിച്ച് കുക്കറൊക്കെ ആണെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആണ് കേട്ടോ. എനിക്കറിയാം, എന്നാൽ പോലും ഞാൻ ഇന്ന് മറന്നുപോയി, വേറെ എന്തോ പണിയിലായിരുന്നു ഞാൻ. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ വിട്ടുപോയി സത്യം പറഞ്ഞാൽ. വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണിത്. ഇങ്ങനെ വെച്ചിട്ട് പോകരുത്, പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആരും ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഈ സാധനം തിളച്ച് പോയി കേട്ടോ. തിളച്ച് നന്നായിട്ട് പൊങ്ങി ഇതുപോലെ പുറത്തോട്ട് പോയി. ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഒരു സ്പൂണോ അല്ലെങ്കിൽ ഇച്ചിരി വലിയ തവിയോ എടുത്തിട്ട് നിങ്ങളൊന്ന് നന്നായിട്ട് ഇളക്കി ചുരണ്ടി കൊടുക്കണം കേട്ടോ. ചുരണ്ടി ചുരണ്ടി കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ആ അടിയിലൊക്കെ പിടിച്ചിരിക്കുന്ന ആ ഒരു കരി ഇങ്ങനെ ഇളകി ഇളകി വരും. കുറച്ചേ ഇളകി വരുള്ളൂ കേട്ടോ ഇപ്പോൾ.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം എന്നാലും നമുക്ക്. ഞാൻ അടുപ്പിൽ നിന്നൊന്നും പെട്ടെന്ന് അങ്ങോട്ട് ഇറക്കി കൊടുത്തില്ല കേട്ടോ. നന്നായിട്ടിങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് ഒന്നുകൂടെ തിളപ്പിച്ച് തിളപ്പിച്ച് തീ കുറച്ച് കുറച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തിളച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് നന്നായിട്ട് തീ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പതയായിട്ട് വരുമ്പോൾ നമ്മൾ തീ കുറച്ച് കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ ചട്ടകം വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുക്കുക. അപ്പോൾ ചെറിയ ചെറിയൊരു കട്ട കട്ടയായിട്ട് ഇളകി പോരുന്നുണ്ട് കരി. അതിനുശേഷം ഞാനതങ്ങ് അടുപ്പിൽ നിന്ന് പുറത്തോട്ട് എടുത്തിച്ച് സിങ്കിൽ ഇങ്ങനെ കൊട്ടി കേട്ടോ. വെള്ളമൊക്കെ ആ തിളച്ച വെള്ളമൊക്കെ കളഞ്ഞു. എന്നിട്ട് ഞാൻ സ്ക്രബ്ബർ ഉണ്ടല്ലോ, കമ്പിയുടെ സ്ക്രബ്ബർ, അത് വെച്ചിട്ട് ഒന്ന് ഒരതി നോക്കി കേട്ടോ. ചെറു ചൂടുണ്ടായിരുന്നു. നിങ്ങൾ ചൂടൊക്കെ പോയി കഴിഞ്ഞിട്ട് പതിയെ ഇതാക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അപ്പോൾ ചൂടൊക്കെ ആറിക്കിട്ടും, അല്ലെങ്കിൽ കൈ പൊള്ളും. അതുകൊണ്ട് സാവകാശം ഇതുപോലെ ഒന്ന് ഒരതി ഒരതി കൊടുക്കുക. ചെറുതായിട്ടൊക്കെ വിട്ടു പോരുന്നുണ്ട്, ഒരുപാടങ്ങ് പെട്ടെന്ന് വിട്ടു പോരുന്നില്ല. ഞാൻ ഇത് വളരെ ശ്രമിച്ചിട്ടാണ് കേട്ടോ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് പോയത്. നന്നായിട്ട് തേച്ച് ഉരച്ചൊരച്ചൊരച്ച് കൊടുക്കുക. ഇനി ലിക്വിഡും കൂടി ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഉരച്ച് നല്ല നന്നായിട്ട് ഉരച്ചു കേട്ടോ. ഒരുപാട് നേരം ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ നന്നായിട്ട് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തിളപ്പിച്ചത് കൊണ്ട് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ ഈ പാത്രം പുതിയതുപോലെ ആയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നാല് വർഷം മുന്നേ ഞാൻ മേടിച്ചൊരു കുക്കറാണിത്. ഇതിൻ്റെ ആ പിടിക്കുന്ന സുനാപ്പിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്കിതൊന്ന് കളയാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഇത് പഴയ കുക്കറാണ്. എന്നിരുന്നാലും പെട്ടെന്ന് നമുക്കിപ്പോൾ ഈ കുക്കറൊന്ന് അടി പിടിച്ചെന്നും പറഞ്ഞ് കളഞ്ഞിട്ട് വേറൊന്നും വാങ്ങിക്കാനൊക്കെ ചില ചിലർക്കെങ്കിലും പറ്റില്ലായിരിക്കും. അപ്പോൾ കളയുന്നതിലും നല്ലതല്ലേ ഇത്, ആ കുക്കർ തന്നെ നമുക്ക് പഴയ പോലെ തന്നെ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സൂത്രം ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. എപ്പോഴെങ്കിലും നിങ്ങളുടെ പാത്രം കരിയുകയാണെങ്കിൽ മറക്കാണ്ട് ഇത് തന്നെ ചെയ്യാം.
അപ്പം എൻ്റെ ഈ ട്രിക്കും ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിളാക്കി വെക്കണേ. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓക്കെ, thank you.